ഹലോ ഗൈസ്, അപ്പം Ividuthe Visheshangalude പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരാളെ പരിചയപ്പെടുത്താം. മോൺസ്റ്ററെ അല്ല, ദേ ഇതാണ് തനു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ തനു ബേബി. ഈ പുള്ളിക്കാരത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൃഷി ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരൂടെ ദേ ഇത് കണ്ടോ നിങ്ങൾ എന്റെ മോൺസ്റ്ററ. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ഞാനിത് വലിയ ഇടയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നത് കൊണ്ട് സംഭവിച്ചു പോയത്. ഇതുണ്ടോ എന്റെ മോൺസ്റ്ററയ്ക്ക് ഒരു അസുഖം, വാട്ടരോഗം പോലെ ഉണ്ട് കണ്ടിട്ട്. പക്ഷെ ഒന്നെങ്കിൽ ഇത് അണ്ടർ വാട്ടറിങ് കൊണ്ട് പറ്റിയത്, അതായത് വെള്ളം മര്യാദയ്ക്ക് ഒഴിച്ചു കൊടുക്കാഞ്ഞിട്ടോ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടാത്തതും ഒരു കാരണമാണ്. കാരണം അച്ഛനാണെങ്കിൽ എല്ലാം വെട്ടി വൃത്തിയാക്കിയ കൂട്ടത്തിൽ ഒരു അബദ്ധം കാണിച്ചു. അതായത് ഇതിന്റെ പുറത്തോട്ടുള്ള വേരുകൾ കുറച്ചുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാമല്ലോ, ഈ വേര് വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇതിന് ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പം ചെയ്യാൻ വരുന്നത് റീപ്പോർട്ട് ചെയ്യണം. ഇനി പറ്റിയാൽ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ വെച്ചാൽ നല്ലതായിരുന്നു. ഇതിന്റെ വേരുകളൊക്കെ വരുന്നതും വാടിപ്പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഇതിനെ ഒന്ന് ശരിയാക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിപ്പോൾ ഇതിന്റെ റീപോർട്ടിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യമേ ഇതിനെ ഒന്ന് തട്ടുവാണ്. അപ്പം ഇതാ ഞാൻ അവനെ ഇങ്ങോട്ട് എടുത്തു. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ശരിക്കും ഇതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഞാൻ ഇവനെ ഒന്ന് സെറ്റാക്കിക്കൊണ്ട് വരാവേ. അപ്പോൾ അതേ നോക്ക് ഗൈസ്, ഞാനിത് അവസാനം കണ്ടുപിടിച്ചു. ഇതുണ്ടോ എന്റെ ഇത് ഇവ റൂട്ട് ചീയുന്ന പോലെ, ചീയുമല്ല പക്ഷെ എന്തോ കേടായി വരുന്നു ഇവിടെ. അപ്പോൾ ഇനി എനിക്ക് ചെയ്യാൻ പറ്റുന്നത് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് താഴെ ഈ ഭാഗമുണ്ടല്ലോ, ഇതൊക്കെ നോട്ട്സ് ആണ്. നമുക്കിതെല്ലാം വെച്ച് ഇത് കിളിപ്പിക്കാൻ പറ്റും. ഞാൻ അതുകൊണ്ട് ഇപ്പം ഇത് സേവ് ചെയ്യണമല്ലോ, അതുകൊണ്ട് ഞാൻ ദേ ഇതിന് രണ്ട് നോഡ് വെച്ച് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതുണ്ടോ, ഈ ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇതിന് ഞാൻ വിചാരിക്കുന്നത് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ ഇലയും കൂടെ റിമൂവ് ചെയ്യുവാണ്. അപ്പം ഞാനിത് വെള്ളത്തിൽ കിളിർപ്പിക്കാം. വെള്ളത്തിൽ നമുക്ക് ന്യൂട്രിയൻസ് സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് വളർത്തി കണ്ടോ. ഇതെന്തായാലും ഇവിടെ നിൽക്കട്ടെ. ഇവിടെ ഒരു ബ്ലാക്ക് കളറിലെ സ്പോട്ട് ഉണ്ട്, പക്ഷേ ഞാൻ എന്തായാലും ഈ ഇല ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. ഇതുണ്ടോ, ഇതും ഇവിടുന്ന് പോയി. ഞാൻ ഇതൂടെ കട്ട് ചെയ്യുക. പുതിയ നോട്ട്സ് വരും, നോട്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ പുതിയ റൂട്ട്സ് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇത് കണ്ടോ, നമ്മുടെ ഈ റൂട്ട് പോർഷനിൽ ഞാൻ ദേ ഈ റൂട്ട് റോട്ട് ഈ ഇത് വന്നതിന്റെ തൊട്ട് താഴത്തെ നോട്ടിൽ നിന്ന് കട്ട് ചെയ്യുക. നോഡ് ഇതുണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു പ്രശ്നവുമില്ല. അപ്പം ഇതിന് കുറേ നോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് കിളിർക്കും, വേരുണ്ടല്ലോ. അപ്പം ഇത്രയും വേര് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിർത്തണ്ട. മണ്ണിലാണ് വെക്കുന്നതെങ്കിൽ ഇത്രയും വേര് നിർത്തണ്ട. എന്തായാലും ഇരിക്കട്ടെ. ഇനി നമ്മൾ ഈ ചട്ടി തന്നെ പ്ലാന്റ് ചെയ്യും. ഇതും നമുക്കൊരു സൊല്യൂഷനിൽ വെക്കാം. അതിന് മുന്നേ ഒരു കാര്യം ചെയ്യാനുള്ളത്, നിങ്ങൾ 1 ലിറ്റർ വെള്ളം എടുക്കണം കേട്ടോ. ഞാനിപ്പം സാധാരണ ഞാൻ NPK സൊല്യൂഷനിലൊക്കെ ആണ് NPK ഒക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് ഇടയ്ക്ക് കേട്ടോ ചെടികൾക്ക്. അതിന്റെ വളർച്ചയ്ക്ക് അത് നല്ലതാണ്. ഇത് ബ്യൂവേറിയ എന്ന് പറഞ്ഞ ഒരു മറ്റേ നമ്മുടെ സ്യൂഡോമോണാസ് ഒക്കെ പോലെ തന്നെ ഉള്ളൊരു ജീവാണുവാണ്. ഇത് റൂട്ട് റോട്ടിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇളകിയോ? അപ്പം ഇതാ ഇതൊരു സൊല്യൂഷൻ പോലെ ഉണ്ട്. അപ്പം ഇതിനകത്ത് ഞാൻ കുറച്ച് നേരം മുക്കി വെക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ മുക്കുകയാണ്. ഇത് ഞാനിവിടെ മുക്കി വെക്കുകയാണ്. ഇനി ദേ ഇത് ഞാൻ സെപ്പറേറ്റ് നടാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, അവിടെ വെക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ, നമുക്ക് വേറെ നടാം. ഇനി ഇതേ ഈ പോർഷൻ ഇത് നമുക്ക് നട്ടേക്കാം. അത് നടാൻ വേണ്ടിയിട്ട് പോട്ടിൻ്റെ അടിയിൽ ആദ്യം നമ്മൾ കുറച്ച് കരിയിലിട്ട് കൊടുക്കണം.
കരിയില ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന, നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോട്ടിംഗ് മിക്സ്ചറാണിത്. ഇത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോട്ടിംഗ് മിക്സ്ചറാണ്. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാണ് എങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്തെടുത്തതെന്ന്. അതെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. സെയിം, അതായത് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് ചകിരിച്ചോറും ചാണകപ്പൊടിയാണ് മെയിനായിട്ടും കേട്ടോ. പിന്നെ കുറച്ച് ചാരമുണ്ട്, പിന്നെ കുറച്ച് ഇത് നമ്മളുടെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇട്ട് കൊടുക്കണേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ നിങ്ങൾക്ക്? ഇതിന് രണ്ട് ടൈപ്പ് റൂട്ട്സ് ഉണ്ട്. അതായത് എയർ അബ്സോർബ് ചെയ്ത് വളരുന്നതും അല്ലാതെ വാട്ടർ അബ്സോർബ് ചെയ്ത് വളരുന്ന അങ്ങനത്തെ പ്ലാന്റ്സ് നമുക്കറിയാലോ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ റൂട്ട് പുറത്തേക്ക് കടന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇതായിക്കോളും. ഈ സംബന്ധമായ പരിപാടികൾ കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നമ്മളുടെ ബ്യൂവേറിയ കലക്കി വെച്ച വെള്ളമുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണേ. ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ജീവാണുക്കൾ വെച്ച് നമ്മൾ ഇതുപോലെ കലക്കിയെടുക്കുമല്ലോ. ജീവാണുക്കളെ നമ്മൾ ഇതുപോലെ സൊല്യൂഷൻസ് ആക്കുമ്പോഴത്തേക്കും അത് വൈകുന്നേരം സമയങ്ങളിൽ വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കാൻ. കാരണം ഇതിന് ചൂടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നശിച്ചു പോകും അധികം. നമ്മൾ ട്രൈക്കോഡർമയൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പൊതയിട്ട് കൊടുക്കാനുള്ള കാരണം അതാണ്. സ്യൂഡോമോണാസ് ഒക്കെ ആണെങ്കിലും കലക്കി ഒഴിക്കുമ്പം വൈകുന്നേരങ്ങളിൽ വേണം കേട്ടോ, അതല്ലെങ്കിൽ അത് വേഗം നശിച്ചു പോകും. പിന്നെ നമ്മളത് യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതുണ്ടോ, ഞാനില്ലേ ഇദ്ദേഹത്തെ ഇതിലേക്ക് മാറ്റുകയാണ്. ഇത് വെള്ളം മാത്രമാണ് കേട്ടോ, ഇതിനകത്ത് ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ഇതാ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇത് ഞാനിത് ബ്യൂവേറിയ കലക്കിയ വെള്ളമാണ്. ഇന്ന് ഓവർനൈറ്റ് ഞാൻ എന്തായാലും ഇത് മുക്കി വെക്കുക ഇതിനകത്ത്. പിന്നെ നോക്കിയിട്ട്, അതായത് ഇത് മുഴുവൻ ചീഞ്ഞ് പോവുകയാണെങ്കിൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതല്ല പുതിയ നോട്ട്സ് വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.